ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം വിചാരിക്കണം. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗിലുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നാലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അതാത് സമയത്ത് ലഭിക്കുള്ളൂ കേട്ടോ. പിന്നെ മറക്കാതെ ഒന്ന് ഹൈപ്പും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ എണീറ്റ് കിച്ചണിലെത്തിയിട്ടുണ്ട്. മോന് ക്ലാസ്സുള്ള ദിവസമാണ്. അപ്പോൾ രാത്രി എങ്ങനെ ക്ലീൻ ആക്കിയിട്ടെന്ന് പറഞ്ഞാലും രാവിലെ ഒന്ന് ലിക്വിഡ് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തുറക്കും കേട്ടോ, കൗണ്ടർ ടോപ്പും ഹോബൊക്കെ, എന്നാലേ കുക്ക് ചെയ്യാനൊരു വൃത്തിയുള്ളൂ. പിന്നെ ആദ്യത്തെ പരിപാടി ചായ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. ചായ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാക്ക എണീറ്റ് വന്നാൽ അപ്പം തന്നെ ചായ വേണം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി ഫ്ലാസ്കിൽ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമാധാനമാണ്. ചിലപ്പോൾ ചില വേറെ പണികളിൽ ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ചായ ഉണ്ടാക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ മിക്കവാറും വീഡിയോ എടുക്കുന്ന ദിവസങ്ങളിലൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പാല് തിളച്ച് തൂവി പോകും കേട്ടോ. അപ്പോൾ അതാ അത് നമ്മുടെ പുതിയ ടീ പോട്ടാണ് കേട്ടോ. പുതിയ ടീ പോട്ട് എന്ന് പറഞ്ഞാൽ രണ്ട് മാസമായി. നെസ്റ്റേഷൻ്റെ പ്രോഡക്റ്റ് കേട്ടോ. അത് നമ്മൾ സ്റ്റീലിൻ്റെ ടീ പോട്ടിൽ ചായ ഉണ്ടാക്കണേക്കാൾ പെട്ടെന്ന് തിളച്ചിട്ടണായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. നല്ല ശ്രദ്ധിച്ച് ഉപയോഗിക്കണമെന്നേ ഉള്ളൂ. നമ്മൾ ഒരാളൊക്കെ കിച്ചണിൽ ഇങ്ങനെ പെരുമാറുന്നവരാണെങ്കിൽ ഓക്കെയാണ് കേട്ടോ. അല്ലാതെ കൂടുതൽ ആൾക്കാരൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ പതുക്കെ അങ്ങോട്ട് എടുത്തു വെക്കാവും നല്ലത്. അപ്പം അങ്ങനെ ദാ ഇന്ന് ഈ ടീ പോട്ടിലാണ് ചാ ചായ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇന്നും തിളച്ച് തൂവിട്ടാ ചെറുതായിട്ട്. ഇന്ന് പിന്നെ ഞാൻ വീഡിയോ എടുക്കല്ലേ, അപ്പം ഒന്ന് പതിച്ച് മുഴുവനായിട്ട് പൊങ്ങിക്കോട്ടെ എന്ന് വെയിറ്റ് ചെയ്തിട്ട് അങ്ങനെ ആയിപ്പോയതാട്ടോ. നമ്മൾ മൺചട്ടീൻ്റെ ഒക്കെ കാര്യം പറഞ്ഞ പോലെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാലും നല്ല ചൂടാണ് പോട്ട്. അപ്പോൾ സ്റ്റീൽ പോട്ടിൽ ഉണ്ടാക്കണേനേക്കാളും പെട്ടെന്ന് തിളക്കണമുണ്ട് കേട്ടോ. പെട്ടെന്ന് തിളച്ച് വരും ചായ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പോയിട്ടാ, ഒരു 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 സ്പൂണ് അത്രയേ ഉള്ളൂ. അതൊരു ചടങ്ങാണ് എപ്പോഴും. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് ക്ലീൻ ചെയ്തിട്ട് വേണം അടുത്ത പണി തുടങ്ങാൻ കേട്ടോ. അപ്പോൾ ചായ ഉണ്ടാക്കി ഫ്ലാസ്കിൽ അങ്ങോട്ട് ഒഴിച്ച് വെച്ചാൽ ആ പണി കഴിഞ്ഞു. കുറച്ച് മതിട്ടോ, ഞാനിപ്പോൾ ചായ കുടിക്കാറില്ല അങ്ങനെ. കാക്കാക്കും ചെയ്യാൻ എണീറ്റ് വരികയാണെങ്കിൽ ആക്കും.
അപ്പോൾ ഇതാ ചായ ആയി. ഇനിയിപ്പോൾ ഒരു മീൻ കറി വെക്കണം കേട്ടോ. മീനൊക്കെ ഞാൻ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ഭയങ്കര ലെങ്തി ആയി പോകുന്ന കരുതിയിട്ട്. അപ്പോൾ മീൻ കറി വെക്കട്ടെ. നമ്മുടെ പുതിയ എന്താ തഞ്ചാവൂർ ചട്ടിയിലാണ് കേട്ടോ മീൻ കറി വെക്കണത്. ഇത് മയക്കുമ്പോൾ ഞാൻ കാണിക്കാമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയ ഒരു അവസരമൊന്നും ആയിരുന്നില്ല. ഒന്നുമില്ല, ഞാൻ മയക്കുന്നതിനായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വലിയ പ്രസക്തിയൊന്നുമില്ല. ഇനി ആർക്കെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് പിൻ ചെയ്യുക എന്തെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിതിൽ അരി കഴുകിയ വെള്ളം ചോറിൻ്റെ വെള്ളം ഒക്കെ കൂടെ ചേർത്തിട്ട് അതിൽ ഓയിൽ ഒഴിച്ചിട്ട് അത്യാവശ്യം ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ ഓയിൽ ഓരോ പോട്ടിൽ ഒഴിച്ചിട്ട് നല്ലോണം ഒരു പത്ത് മിനിറ്റ് തിളപ്പിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ആ ഓയിൽ തന്നെ ഒരു പാത്രത്തേക്ക്, ഓയിലല്ല ആ വെള്ളം തന്നെ, ഓയിലുള്ള ആ ചുടുവെള്ളം തന്നെ മുങ്ങിക്കിടക്കാൻ പാത്രമുള്ള പാത്രത്തിൽ ഒഴിച്ചിട്ട് ഇതതിലൊന്ന് മുക്കി വെക്കും കൂടെ ചെയ്തു കേട്ടോ. കുറച്ചും കൂടി ചുടുവെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ചെയ്തത്. അപ്പോൾ ആ ഒരു ഓയിൽ കണ്ടന്റ് ചട്ടീൻ്റെ എല്ലാ ഭാഗത്തും ഉള്ളിലും പുറത്തും ഒക്കെ വരുമ്പോൾ ചട്ടിക്കൊരു പ്രത്യേക ഗ്ലേസിങ്ങും അതേപോലെ ഒരു മിനുസും ഒക്കെ ഉണ്ടാവും കേട്ടോ. നല്ല നമ്മളെന്തുണ്ടാക്കിയാലും അടിയിലൊന്നും പിടിക്കാതെ നല്ല നല്ലതാട്ടോ. അങ്ങനെ ചെയ്ത് നോക്കൊണ്ടു. എനിക്കൊരു ചട്ടി ഉണ്ടാക്കുന്ന ആൾ പറഞ്ഞു തന്ന രീതി തന്നെയാണ് കേട്ടോ അത്. പിന്നെ ഈ കറുപ്പ് ചട്ടി ആകുമ്പോഴുള്ള രീതി കേട്ടോ ഞാൻ പറഞ്ഞത്. കറുപ്പ് ചട്ടി ഞാൻ എപ്പോഴും പറയാറുണ്ട്, നല്ലോണം ബേക്ക് ചെയ്ത് വരുന്ന ചട്ടിയാണ്. അപ്പം മയക്കേണ്ട ആവശ്യമൊന്നുമില്ല പിന്നെ എന്നാണ് അവർ പറയാറുള്ളത്. ചുടുവെള്ളം ഒഴിച്ച് നല്ലോണം തിളപ്പിച്ച് കുക്ക് ചെയ്യാൻ തുടങ്ങാമെന്നാണ് പറയാറുള്ളത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ അതിൽ ഒന്നും കൂടി ഉറപ്പും നമുക്കൊരു ഇതും കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് കഞ്ഞിവെള്ളത്തിൽ ഓയിൽ ഒഴിച്ചിട്ട് തിളപ്പിക്കുന്നു മാത്രം കേട്ടോ. തക്കാളിയൊക്കെ ഞാൻ കഴുകിയിട്ട് വൈപ്പ് ചെയ്ത് തുടച്ചിട്ടാണ് കേട്ടോ ബോക്സിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ തക്കാളി കഴുകി സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ മീൻകറി ഉണ്ടാക്കണം കേട്ടോ. രാവിലെ തന്നെ മീൻകറിയും മീനൊക്കെ റെഡിയാക്കി വെക്കുക. മോന് കൊണ്ടുപോകാനുള്ളതുകൊണ്ട് വെജിറ്റബിൾസും റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ചോറും വെക്കും. ഇപ്പോൾ പിന്നെ അധികം ബ്രേക്ക്ഫാസ്റ്റ് സാലഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് കഴിക്കാറുള്ളത്. എഗ് ബോയിലും ഒക്കെ ബോയിൽ ചെയ്ത എഗ്ഗൊക്കെ ചേർത്തിട്ട് സാലഡൊക്കെയാണ് കഴിക്കാറുള്ളത്. ഡയറ്റ് ഡയറ്റ് ഫ്രീ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. എന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും നല്ലോണം വെയിറ്റ് കൂടിയിട്ടുണ്ട് ഞാൻ കേട്ടോ. ഇനിയിപ്പോൾ ജിമ്മിൽ പോവലും ഒക്കെ ഒന്ന് തുടങ്ങണം. എനിക്ക് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ സിസ്റ്റുള്ള കാരണം അങ്ങനെ പെട്ടെന്ന് എടുത്ത് ചാടിയൊന്നും ചെയ്യാൻ വയ്യ. പിന്നെ ഹോർമോൺ കഴിക്കണ കാരണമാണെന്ന് തോന്നുന്നുണ്ട് ഭയങ്കരമായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് ഒന്ന് കുറക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ. എത്രത്തോളം പറ്റും എന്നൊന്നും അറിയൂല. കാരണം എന്താ വെച്ചാൽ അത്രയും ക്ഷീണമാണ് ആ മരുന്ന് കഴിച്ചിട്ട്, അത്രയും ക്ഷീണവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ എത്രത്തോളം മുന്നോട്ട് പോകുന്നൊന്നും അറിയില്ല കേട്ടോ.
ഏതായാലും വീഡിയോസിലിങ്ങനെ അപ്ഡേഷനായിട്ട് നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമല്ലോ, അപ്പോൾ അറിയാൻ പറ്റും എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുന്നുണ്ടോയെന്ന്. അങ്ങനെ മാറ്റങ്ങളൊക്കെ വരികയാണെങ്കിൽ അപ്പം ഞാൻ കഴിക്കണ ഫുഡും ഡയറ്റും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പോട്ടിന് പാകമുള്ള ലിഡ് തിരഞ്ഞ് നടക്കാൻ ഞാൻ രണ്ട് മൂന്ന് ലിഡ് തിരഞ്ഞ് വെച്ചിട്ടാണ് പിന്നെ ശരിയായത്. ഇത് ശരിയാവും ഇത് ശരിയാവും എന്ന് കരുതി കഴുകി വെക്കും. വേറൊരു ലിഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഞാനിപ്പോൾ അടച്ചിട്ടുള്ള സെയിം ലിഡ് തന്നെ കുറച്ച് ആ ഒരു ഉള്ളിലത്തെ റിങ് കുറച്ചും കൂടി ചെറുതായിട്ടുള്ളതുണ്ട്. അതെവിടെ വെച്ചതെന്നൊരു ഓർമ്മയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഡിഷ് വാഷറിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ടെന്ന്. അങ്ങനെ അതെടുത്ത് മൂടിയപ്പോൾ നല്ല കറക്റ്റ് ആയിരുന്നു കേട്ടോ. ഇതിപ്പോൾ കുറച്ച് പുറത്തേക്കായിട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ട് മൂന്ന് ലിഡ് എടുത്ത് അടച്ച് നോക്കിട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ചട്ടിക്ക് എനിക്ക് ഇങ്ങനെ ഈ ഗ്ലാസ് ലിഡ് ഇട്ട് മൂടുന്നതാണ് ഇഷ്ടം കേട്ടോ. അത് നല്ല കറക്റ്റായിട്ട് കിട്ടാറുമുണ്ട്. ഈ ഈ ഒരു പോട്ടിനും കറക്റ്റായിട്ടുള്ള ലിഡ് ഇവിടെ ഉണ്ട്. ഞാനിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഈ വീഡിയോ ചെയ്യുമ്പോൾ. പിന്നെ ലാസ്റ്റ് കിട്ടി. ആ ലിഡ് മൂടുമ്പോൾ നിങ്ങൾക്കറിയാം നല്ല കറക്റ്റാണ് കേട്ടോ. ഈ ഒരു പാത്രത്തിന് പറഞ്ഞ് ചെയ്യിച്ച പോലത്തെ ലിഡാണ്. വലിയ സൈസിലുള്ള ലിഡും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചട്ടീൻ്റെ ലിഡ് വാങ്ങാറില്ല കേട്ടോ. ആ ഒരു ബാസ്ക്കറ്റിലാട്ടോ ലിഡുകൾ, ഗ്ലാസിൻ്റെ ലിഡുകൾ ഇട്ട് വെക്കുക. അപ്പോൾ അതാണ് ഞാൻ പിന്നെ പോയി തിരയണത്. പക്ഷെ എനിക്ക് എത്ര തിരഞ്ഞിട്ട് അപ്പോഴൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇന്നലെ രാത്രി ഡിഷ് വാഷറിൽ വെച്ചിട്ടുണ്ട് സംഭവം എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞാൻ ആ ലിഡാണ് തിരഞ്ഞുകൊണ്ടിരിക്കണത്. പിന്നെ എനിക്ക് തോന്നി ഈ ഒരു ഞാനിപ്പോൾ വെച്ച് നോക്കിയ ലിഡ് കറക്റ്റായിരിക്കും എന്ന് കരുതിയിട്ട് അത് വെച്ച് നോക്കി. അതും കറക്റ്റല്ല, അത് ഉള്ളിലേക്ക് ഇറങ്ങി പോകും. പിന്നെ ലാസ്റ്റാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അതാ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് ലിഡ് മൂടിയിട്ടോ. ഇത് കണ്ടില്ലേ നിങ്ങൾ, ചട്ടിക്ക് കറക്റ്റായിട്ടുള്ള ലിഡാണ്. മീൻ അയിലയാണ് കേട്ടോ. മീൻ മുളകിട്ട കറിയും മീൻ മസാല തേച്ച് വെക്കണുണ്ട്. ഈ പണികളെ ഇടയ്ക്ക് ഇടയിൽ കൂടെ തന്നെ ഞാൻ കിച്ചൺ അങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. എന്നാൽ പിന്നെ നമ്മളെ കുക്കിങ് തീരുമ്പോൾ ക്ലീനിങ്ങും അങ്ങോട്ട് തീർന്നോളും. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്നുള്ളതൊക്കെ ബാക്കി സാധനങ്ങളും കൂടി എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ തന്നെ കൊണ്ടുപോയി വെക്കട്ടെ കേട്ടോ. അപ്പോൾ തന്നെ കയ്യോടെ അങ്ങ് കൊണ്ടുവച്ചാൽ ആ കാര്യങ്ങളാണ് കഴിയും. പിന്നെ അതുമല്ല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നമുക്ക് അധികം സമയം പുറത്ത് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എടുക്കൽ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കൊണ്ടു വെക്കട്ടെ. അപ്പം അതിന് മുന്നേയായിട്ട് മീനൊന്ന് മസാല തേച്ച് വെക്കട്ടെ കേട്ടോ. പിന്നെ അതിക്കും വേണം ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റും കറിവേപ്പിലൊക്കെ. അതും കൂടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതും കൂടി കൊണ്ടു വെക്കാമല്ലോ. ഇന്ന് പിന്നെ മെയിനായിട്ടൊരു പരിപാടി ഉള്ളത് നമുക്ക് ഓർക്കിഡ് ഒന്ന് റീപ്ലാന്റ് ചെയ്യണം കേട്ടോ. കുറേ ദിവസമായിട്ട് ഓരോരോ സംഭവങ്ങൾ ഇങ്ങനെ ഒപ്പിച്ചൊപ്പിച്ച് വെക്കുകയാണ്.
മോസ് ഓൺലൈനിൽ വാങ്ങി നിങ്ങൾക്ക് കാണിച്ചിരുന്നു ഞാൻ. അപ്പോൾ മോസ് ഓൺലൈനിൽ വാങ്ങി വെച്ചിട്ടുണ്ട്. ചകിരി വെട്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കറ പോകാനായിട്ട്. അതേപോലെ തന്നെ ചകിരിത്തുപ്പും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫൈബർ ഉണ്ടല്ലോ, ചകിരി നാര്, അതും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മൂന്നും കൂടെ കൂട്ടിയിട്ട് വെക്കാമെന്ന് വിചാരിക്കണേ. മേടിയൊക്കെ തീരെ പോയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും ഒരുപാട് പ്ലാന്റ്സ് ഉണങ്ങി പോയിട്ടുണ്ട്. ഉണങ്ങി പോ പോയി എന്ന് പറഞ്ഞാൽ പറ്റേ നശിച്ചു പോയിട്ടില്ല. മദർ പ്ലാന്റ് ഉണങ്ങി പോയിട്ട് അതിൻ്റെ വേരിന്നും തണ്ടിന്നൊക്കെ കിക്കീസ് വന്നതും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് റീപ്ലാന്റ് ചെയ്യണം കേട്ടോ. ഒരുപാട് വെറൈറ്റി പോയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഒരു എഴുപത്തി സംതിങ് മറ്റേ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, ഫിലോഡൻഡ്രോണും ഒക്കെ കൂടെ, ഫെലനോപ്സിസും ഫിലോഡൻഡ്രോണും എല്ലാം കൂടെ ആയിട്ടിട്ടാണ്, വാൻഡും എല്ലാ വെറൈറ്റിയും കൂടെ ആയിട്ട്. അതിലിപ്പോൾ ഒരു അൻപതെണ്ണം ഏകദേശം ഡെൻഡ്രോബിയം ആയിരുന്നു കേട്ടോ. അപ്പോൾ റീപ്ലാന്റ് ചെയ്തപ്പോൾ അത്ര ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് പ്ലാന്റ്സിൻ്റെ മദർ പ്ലാന്റ് അങ്ങനെ ഉണങ്ങി പോയിട്ടുണ്ട്. പക്ഷേ കിക്കീസ് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനിയിപ്പോൾ അത് രക്ഷിച്ചെടുത്ത് ഒക്കെ ശരിയാക്കി കൊണ്ടുവരണം. അപ്പോൾ ഇതാ കാക്ക എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചായ കൊണ്ടുപോയി കൊടുക്കട്ടെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സാലഡാണ് ബ്രേക്ക്ഫാസ്റ്റിന്. കാക്കി അത് തന്നെ കഴിക്കൂട്ടോ, അവർക്ക് ഇഷ്ടമാണ് അതൊക്കെ. അപ്പോൾ എന്നാലും ചായ ഒഴിവാക്കൂല കേട്ടോ. അങ്ങനെ അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, രാവിലത്തെ പരിപാടികളും ഉച്ചക്കത്തൊക്കെ കഴിഞ്ഞു. പിന്നെ എന്താ വൈകുന്നേരം കേട്ടോ. ഇത് സ്പാഗ്നമോസ് ഞാൻ വാങ്ങിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എനിക്ക് സെഫിയ ഉണ്ട് കേട്ടോ സഹായത്തിന്. അവളിങ്ങനെ വിശേഷം അറിയാൻ വന്നപ്പോൾ അവളും സഹായിച്ചു തന്ന്. അപ്പോൾ ഇതാ കുറേ പ്ലാന്റ്സ് നിങ്ങൾ പൊക്കുമ്പോൾ കണ്ടാൽ തന്നെ അറിയാം, പ്ലാന്റ്സ് പൊക്കിയെടുക്കണ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം മേടിയൊന്നുമില്ല കേട്ടോ. ഒക്കെ ചകിരിയല്ലേ, നമ്മൾ ഇടയ്ക്ക് മാറ്റി പുതിയത് ഫില്ല് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്തില്ലെങ്കിൽ അങ്ങനെ പോവും. സത്യം പറഞ്ഞാൽ ഒരു മൂന്ന് വർഷമോ നാല് വർഷമൊക്കെ മുന്നേ റീപ്ലാന്റ് ചെയ്ത് വെച്ചതായിരിക്കും കേട്ടോ. പിന്നെ റീപ്ലാന്റ് ചെയ്തിട്ടുണ്ടാവില്ല, ഉണ്ടാവില്ല എന്നല്ല ഇല്ല. പിന്നെ മണ്ണുത്തി പോയപ്പോൾ ഞാൻ കുറേ പ്ലാന്റ്സ് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടും ഹാങ്ങിങ്ങും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഭയങ്കര അബദ്ധം പറ്റിയിട്ടോ, അതിൻ്റെ ഹാങ്ങിങ് ഫുള്ള് പെട്ടെന്ന് പൊട്ടിപ്പോവുക, തീരെ ഒരു ക്വാളിറ്റി ഇല്ലാത്തതായി പോയി വാങ്ങിയത്. അപ്പം ഞാനിത് അതിൻ്റെ വേര് മോസിൽ പൊതിഞ്ഞിട്ട് പിന്നെ ബാക്കി താഴെ കുറച്ച് ചകിരിൻ്റെ ചിപ്സ് ഇട്ട് കൊടുത്തു. പിന്നെ വേര് ഞാൻ മോസിൽ പൊതിഞ്ഞെടുത്തു. പിന്നെ എപ്പോഴും ഈർപ്പം നിന്നും ചെയ്തോളും. പിന്നെ മോസ് ഞാൻ കണ്ടിടത്തോളം ഓർക്കിഡിന് നല്ല ഇഷ്ടമുള്ള ഒരു മീഡിയമാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഭാഗത്തും ചകിരി എല്ലാ ചുറ്റുഭാഗത്തുമായിട്ട് ചകിരിൻ്റെ ഫൈബർ വെച്ച് കൊടുത്തു. പിന്നെ ചിപ്സ് തന്നെ ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. അത്രേ ഉള്ളൂ. ഓട് കഷ്ണങ്ങളൊക്കെ വെച്ചിരുന്നു ആദ്യം. ഇപ്പം ഞാൻ ഓടൊന്നും വെക്കണില്ല കേട്ടോ. എനിക്ക് തോന്നുന്നുണ്ട് അധികം ഓട് കഷ്ണങ്ങൾ ഉണ്ടാകുമ്പോഴും മൺചട്ടിയിലുള്ള പ്ലാന്റ്സിലുമാണ് അധികം ഒച്ചിൻ്റെയും വേറെയുള്ള അങ്ങനത്തെ ഇൻസെക്റ്റിൻ്റെ ഒക്കെ ശല്യം കൂടുതൽ തോന്നുന്നുണ്ട്. അപ്പം ഇങ്ങനെ മതിയെന്ന് വിചാരിച്ചു. ഒരുപാട് പ്ലാന്റ്സ് മൺചട്ടികളിലാണ് കേട്ടോ. അപ്പം മൺചട്ടിയൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടിപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ തന്നെയാണ് വെക്കണത് കേട്ടോ. മുഴുവനും ഇതേപോലെ റീപ്ലാന്റ് ചെയ്തെടുത്തു കേട്ടോ. ഈ ഒരു ഈ ഒരു വെറൈറ്റി ഡെൻഡ്രോബിയം വെറൈറ്റി മാത്രം കേട്ടോ. വാൻഡൊന്നും ഇപ്പം ഞാൻ തൊട്ടിട്ടേ ഇല്ല. പക്ഷെ വാൻഡൊക്കെ എന്താ വെച്ചാൽ മീഡിയം വേ വേണമെന്നില്ല. അത് ഹെയറിന് തന്നെ അതിന് വേണ്ട മോയ്സ് എന്താ മോയ്സ്റ്റ് ഒക്കെ പിടിച്ചെടുത്തോളും. എപ്പോഴും നല്ല നമ്മൾ ഇനിയിപ്പോൾ കാര്യമായിട്ട് ഹോർമോൺസ് ഒന്നും കൊടുത്തില്ലെങ്കിലും വർഷത്തിൽ പൂക്കും ചെയ്യും. പക്ഷേ ഡെൻഡ്രോബിയം അങ്ങനെയല്ല, അത്യാവശ്യം നന്നായിട്ട് നമ്മൾ നോക്കേണ്ടി വരും. ഇങ്ങനെ എന്താ ഹോർമോണൊക്കെ അടിച്ചു കൊടുത്ത് ഇതാക്കേണ്ടി വരും. ഇതൊക്കെ നമ്മൾ ചട്ടി ഒഴിവാക്കി ഓരോന്നോരോന്ന് സെഫി എടുത്തിട്ട് ചട്ടി ഒഴിവാക്കി ക്ലീൻ ചെയ്ത് വെച്ച് തരികയാണ് കേട്ടോ. ചട്ടിയിലൊക്കെ ഭയങ്കര പരിതാപകരമാണ് ഇതൊക്കെ. സത്യം പറഞ്ഞാൽ ഇതിന് മദർ പ്ലാന്റ് അല്ല എൻ്റെ കയ്യിലിരിക്കണതൊക്കെ. മദർ പ്ലാന്റ് ഒക്കെ പോയിട്ട് പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ വന്നിട്ടുള്ള സ്റ്റമ്മിലൊക്കെ ഉണ്ടായിട്ടുള്ള കിക്കീസാണ് കേട്ടോ ഇപ്പോൾ ഞാനിപ്പോൾ ഈ പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മദർ പ്ലാന്റൊക്കെ ഒരു വിധമൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഒരുപാട് തണ്ടുകളുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തണ്ടുകളൊക്കെ കട്ട് ചെയ്ത് ഒരു ബെഡ് ഉണ്ടാക്കി വെച്ചിട്ട് നമുക്കതിന്ന് തയ്യകൾ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം. നോക്കണം എന്ന് പറഞ്ഞാൽ ഉണ്ടാവും കേട്ടോ, പക്ഷെ കുറച്ച് കാലതാമസം പിടിക്കും. ഞാൻ വെക്കുമ്പോഴൊക്കെ അങ്ങനെയാണ്, ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് അതിലൊരു മുള പൊട്ടുള്ളൂ. പിന്നെ അതൊരു കിക്കിയായി കിട്ടണമെങ്കിൽ ഭയങ്കര പാടാണ്. അല്ലാതെ നമ്മൾ ഈ തയ്യിൽ വലിയ തണ്ടുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാതെ അങ്ങനെ നീണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ നിന്ന് വേഗം കിക്കീസ് വരും ചെയ്യും. ആ കിക്കീസ് വേഗം പൂവ് വരും ചെയ്യും കേട്ടോ. അല്ലാതെ നമ്മളിങ്ങനെ ഇതാ ഇതിലൊക്കെ ഇപ്പോൾ കാണില്ലേ കാലിയായിട്ടുള്ള തണ്ടുകൾ, അത് കട്ട് ചെയ്ത് വെച്ച് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ട് കിക്കീസ് ഉണ്ടാക്കുമ്പോൾ അതിൽ പെട്ടെന്ന് അങ്ങോട്ട് കിക്കി ആയി തൈ അങ്ങോട്ട് ശരിയായി വരില്ല. ബഡ്സും വരാൻ ഭയങ്കര പാടാണ്, ഫ്ലവറിങ് ആവാനും ഭയങ്കര പാടാണ്. അതിൽ തന്നെ ഇരുന്നിട്ട് വരികയാണെങ്കിൽ പെട്ടെന്ന് ആയി വരും കേട്ടോ. അതേപോലെ തന്നെ ഫെലനോപ്സിസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം വെയിലുണ്ടാകുന്ന ആശ, ഇതിപ്പോൾ ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. ഞാൻ മൾട്ടി ന്യൂട്രിയൻസൊക്കെ ഒഴിച്ചു കൊടുത്തു, ഹോർമോൺസൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കുന്നുണ്ട്. ഈ വർഷം ഇനിയിപ്പോൾ പൂവൊന്നും പ്രതീക്ഷിക്കണ്ട, എന്നാലും തൈകളൊക്കെ രക്ഷപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ഫ്ലവറിങ് ടൈമിൽ നല്ല ഫ്ലവർ ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കും. ഇതൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ എപ്പോഴും ഇതിന്മേൽ കൂടെ അങ്ങനെ നടക്കണം. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പക്ഷേ എനിക്ക് തോന്നുന്നത് വേറെയുള്ള ചെടികളൊക്കെ മെയിൻ്റെനൻസ് കുറവാണ് ഓർക്കിഡ് കേട്ടോ. നമ്മൾ വീഡിയോസിൽ പലതും പറയും, അതിപ്പോൾ ഓർക്കിഡിൻ്റെ വീഡിയോ ചെയ്യുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ കണ്ടന്റ് വേണ്ടേ, അപ്പോൾ അവർ പരത്തി പിടിച്ച് വലിയൊരു സംഭവമൊക്കെ ആയിട്ട് പറയും. സത്യത്തിൽ ഓർക്കിഡ് മെയിൻ്റെനൻസ് എളുപ്പമാണ്. ഒന്നാമത് മണ്ണും വേറെ കൂടുതലായിട്ടുള്ള വളപ്രയോഗങ്ങളൊന്നും ഇല്ലാത്തൊരു സംഭവമാണ്. ഒരു ഹോർമോൺ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അത്രയ്ക്കുള്ള പണിയേ ഉള്ളൂ കേട്ടോ ഓർക്കിഡിന്. പിന്നെ നിങ്ങൾ കണ്ടില്ലേ, എത്ര നോക്കാതിരുന്നാലും അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് നശിച്ച് അങ്ങോട്ട് ഉണങ്ങി അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോകില്ല പ്ലാന്റ്സ്. അങ്ങനെയുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ പതിനേഴും പതിനെട്ടും ഒക്കെ വർഷം പഴക്കമുള്ള ഓർക്കിഡ്സും ഉണ്ട് കേട്ടോ. ഞാൻ മലേഷ്യയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന വെറൈറ്റി ബ്രാസവോല എന്നൊക്കെ പറഞ്ഞ വെറൈറ്റി, അതൊക്കെ ഞാൻ പിരിച്ചു വെച്ച് രണ്ട് മൂന്ന് ചട്ടിയായിട്ട് പ്ലാ പോട്ട് ഫുള്ളായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും റീപ്ലാന്റ് ചെയ്യാൻ ഇപ്പോൾ പോട്ടുമെന്ന് എങ്ങനെ എടുത്തെടുക്കാന്ന് പോലും പറയാൻ പറ്റും, ചെയ്യണ പോലും നമുക്ക് ചെയ്യാൻ പറ്റൂല, അങ്ങനത്തെ കണ്ടീഷനിലായിട്ടുണ്ട്. ഞാൻ കാണിക്കട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ശരിയാക്കാൻ പറ്റിയതൊക്കെ ശരിയാക്കി വെച്ചു. ഇതിപ്പോൾ പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ. അന്ന് രാത്രി അതിൻ്റെ ശേഷം കയറിപ്പോയത്. അപ്പോൾ ഇതൊക്കെ തണ്ടുകൾ മുറിച്ചിട്ടതാണ്. ഇനിയിപ്പോൾ നമ്മൾക്ക് തൈ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കണം. ഇതാ റീപ്ലാന്റ് ചെയ്ത പൂട്ടുകൾ ഇവിടെ കുറേ ഉണ്ട്, ഇപ്പുറത്തും കുറേ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് വാൻഡ അങ്ങനത്തെ കുറച്ച് ഒരുപാട് വെറൈറ്റി ഇനിയും ഉണ്ട് കേട്ടോ അവിടെ. അതൊക്കെ ഇനി പതുക്കെ പതുക്കെ ഇങ്ങനെ ശരിയാക്കി എടുക്കണം. പിന്നെ ഇതാ ഈ ഒരു സംഭവം ബ്രാസോ പോലെയാണ് കേട്ടത്. ഇതൊന്നും പോട്ടുന്ന എങ്ങനെ അടർത്തിയെടുക്കാന്ന് തന്നെ പറയാൻ പറ്റൂല, എങ്ങനെ സാധിക്കാന്നറിയില്ല. ഇതിങ്ങനത്തെ മൂന്ന് പോട്ടുണ്ട് കേട്ടോ. നിറയെ പൂവിടാറുണ്ട്. ഇതിമിപ്പോൾ ഒരു വെള്ള പൂവ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതേപോലെ നിറയെ പൂവിടാറുണ്ട് കേട്ടോ. അപ്പോൾ ഹോർമോൺ അടിച്ചു കൊടുത്താൽ നല്ല പൂവിടും. അപ്പം ഇനി ബാക്കിയൊക്കെ ഇനിയിപ്പോൾ സാവകാശം ഇങ്ങനെ എടുത്ത് ശരിയാക്കി കൊണ്ടുവരണം. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി വീണ്ടും ഒരു വ്ളോഗിലൂടെ കാണുന്നവരെയും അസ്സലാമു അലൈക്കും, ബൈ.